അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂജഹലിൻ്റെ ഉമ്മ മുസ്ലിമത്തായിരുന്നു, സഹാബിയത്തായിരുന്നു എന്നുള്ളത് എത്ര പേർക്കറിയാം? അതായത് ഈ ഉമ്മത്തിലെ ഫിർഔൻ എന്നറിയപ്പെടുന്ന അബൂജഹലിൻ്റെ ഉമ്മ മുസ്ലിമത്തായിരുന്നു, സഹാബിയത്തായിരുന്നു. അതായത് നമ്മുടെ അബൂലഹബിൻ്റെ മകളൊരു ദുർറത്തു ബിൻതു അബീ ലഹബിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അബൂലഹബ് എന്ന് പറയുന്ന റസൂലുള്ളാഹിയുടെ അളാപ്പ, ഖുർആനിലെ കുറേ തബ്ബത്ത് യദാ അബീ ലഹബിനൊക്കെ ഇറങ്ങിയിട്ടുള്ള റസൂലുള്ളാഹിനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച അളാപ്പ. അവരുടെ മകളായിരുന്നു ദുർറ റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിക്കുകയും ചിലരുടെ കുപ്പാന്റെ പേര് പറഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടിക്കുകയും അപ്പോൾ റസൂലുള്ളാഹി അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുക ചെയ്തൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു, ഇങ്ങനെ അറിയപ്പെടാത്ത, പലപ്പോഴും നമ്മൾ കൗതുകപരമായിട്ട് ഇങ്ങനെ അവരൊക്കെ സഹാബിയത്തായിരുന്നു എന്ന് തോന്നുന്ന അവരെക്കുറിച്ചൊക്കെ ഒരു വീഡിയോസ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചിരുന്നു. പലപ്പോഴും ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട്, പക്ഷേ സമയം കിട്ടാത്ത പ്രശ്നമാണ്. അതായത് ഞാനിപ്പോൾ എൻ്റെ അവസ്ഥ തന്നെ നോക്കിയാൽ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇന്നാണ് ഒന്ന് ഫ്രീ ആകുന്നത്. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു, മുഹറം ബാച്ചിനായിട്ട് ഉംറക്ക് പോയി, പിന്നെ സഫർ ബാച്ചിനെ കൊണ്ടുപോയി, പിന്നെ റബിയുൽ അവ്വൽ ബാച്ചിനെ കൊണ്ടുപോയി. ഇന്നലെയാണ് തിരിച്ചെത്തുന്നത്. ഇന്നിപ്പം കുറേ കാലത്തിന് ശേഷം ഓഫീസിലേക്ക് വന്നതാണ്. ആ അതുപോലെ തന്നെ പറഞ്ഞ സമയത്ത് ഞാൻ അടുത്ത് ഒക്ടോബർ അഞ്ച് വരെ, അതായത് ഒരു പത്ത് ദിവസം ഞാൻ അവിടെ നാട്ടിലുണ്ടാവും. ഒക്ടോബർ അഞ്ചിനാണ് നമ്മൾ അടുത്ത ഉംറ പാക്കേജ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, നമ്മൾ കൂടെ ഉംറക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കട്ടോ. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടാവും. കാരണം ഒന്നാമത് ഞാൻ എൻ്റെ രണ്ട് സിമ്മുമായിട്ടായിരുന്നു പോയിരുന്നത്. ആ റോമിംഗ് ഒക്കെ ആക്റ്റീവ് ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ് റുപ്യ ആയിരത്തി ഒരുന്നൂറ് റുപ്യ കൊടുത്ത് റോമിംഗ്, പക്ഷേ അതിലൊന്നും വിളിച്ചാൽ ക്ലിയറും ഉണ്ടാവില്ല, തിരിച്ചു വിളിക്കാൻ എനിക്ക് നമ്പറും കാണിക്കുന്നില്ല. അങ്ങനെ കുറേ ആൾക്കാർ ബന്ധപ്പെടാൻ ശ്രമിച്ച് കിട്ടാത്തവർ വാട്സപ്പിലൊക്കെ ബന്ധപ്പെട്ടു. വാട്സപ്പിൽ എപ്പോഴും ഉണ്ടാവും, പക്ഷേ വിളിച്ചാൽ ചിലപ്പം കിട്ടാതിരിക്കാൻ, ഞാൻ മക്കത്തൊക്കെ ആണെങ്കിൽ കിട്ടൂല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒക്ടോബർ അഞ്ചിനാണ്. അപ്പോൾ ആരെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ അബൂജഹലിൻ്റെ ഉമ്മ ആരായിരുന്നു? ഈ അബൂജഹലിൻ്റെ ഉമ്മ അതായത് അസ്മാ ബിന്തു മുഖർരിബ റളിയല്ലാഹു അൻഹ. അവർ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. അതുപോലെ ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്താണ് അവർ വഫാത്താകുന്നത്. ഒരുപാട് പണ്ഡിതർ ഇപ്പോൾ ഇസാബത്തും ഫീ തമീസ് സഹാബ മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളടക്കമുള്ള പല പണ്ഡിതരും ഇവർ ഇസ്ലാം സ്വീകരിച്ചിരുന്നു എന്നും അവർ ദീർഘകാലം ജീവിക്കുകയും ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്താണ് വഫാത്താകുന്നതൊക്കെ വിവരിച്ചതായിട്ട് കാണാം. അബൂജഹൽ എന്ന് പറയുന്നത് അമ്രുബിനു ഹിഷാമുബിനു മുഗീറത്തൽ മഖ്സൂമി, അതായത് അമ്രു എന്നായിരുന്നു നമ്മൾ അബൂജഹലിൻ്റെ പേര്. അപ്പോൾ അബൂജഹലിൻ്റെ ഉപ്പ ഹിഷാമുബിനു മുഗീറ, ഇവർ എന്തോ ഒരു കച്ചവടത്തിനോ മറ്റോ നജ്റാനിലേക്ക് പോയ സമയത്താണ് ഈ അസ്മാ ബീവിയെ കാണുന്നത്. അപ്പോൾ അവരെ കാണുകയും അവരെ ഇഷ്ടപ്പെടുകയും അങ്ങനെ അവരെ കല്യാണം കഴിച്ച് മക്കയിലേക്ക് കൊണ്ടുവരികയാണ്. ഇവരുടെ പേര് അസ്മാ ബിന്തു മുഖർരിബ എന്നായിരുന്നു. അപ്പോൾ പിന്നീട് അവർക്ക് കുട്ടികളുണ്ടായി. ആ രണ്ട് കുട്ടികളാണ് ആര്? ഒന്ന് നമ്മുടെ അബൂജഹൽ അമ്രുബിനു ഹിഷാം, പിന്നെ അവരുടെ സഹോദരനാണ് ഹാരിസ് ബിനു മുഗീറ, ഹാരിസ് ബിൻ ഹിഷാം ബിനു മുഗീറ എന്ന് പറഞ്ഞ രണ്ട് പേര്. അങ്ങനെ അവർ രണ്ട് കുട്ടികളുണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഈ പിതാവ് മരിച്ചു. അബൂജഹലിൻ്റെ പിതാവായിട്ടുള്ള ഹിഷാമുബിനു മുഗീറ മരിച്ചു. അപ്പോൾ അവരുടെ സഹോദരനായ അബൂ റബിഅത്തുബിനു മുഗീറ അവരെന്ത് ചെയ്തു, ഇവരെ കല്യാണം കഴിച്ചു. അസ്മാബീനെ പിന്നെ കല്യാണം കഴിച്ചു. അതിലാണ് ആരുണ്ടായത്? അയ്യാഷ് റളിയല്ലാഹു അൻഹും അതേപോലെ അബ്ദുല്ലാഹിബിനു അബ്ദുല്ലാഹിബിനു അബൂ റബിയ എന്ന് പറയുന്ന രണ്ട് സഹാബി, അവർ രണ്ട് സഹാബിമാരാണ് അവർ ജനിച്ച്. അതായത് ഈ അസ്മാ ബിൻ മുഖരിബ ആദ്യം കല്യാണം കഴിച്ചത് അബൂജഹലിൻ്റെ നേരെ പിതാവായിരുന്ന ഹിഷാമുബിൻ മുഗീറയും പിന്നെ അവരുടെ സഹോദരനായിരുന്ന അബൂ റബിഅത്ത് ബിൻ മുഗീറയാണ് അവരെ കല്യാണം കഴിച്ചിരുന്നത്.
ഇവരെ കച്ചവടക്കാരിയായിരുന്നു. അതായത് അസ്മാ ബിൻ മുഖരിബ ഭയങ്കര കച്ചവടക്കാരിയായിരുന്നു. ഇവരെ ഈ അബ്ദുല്ലാഹിബിൻ അബി അബു റബിയ എന്ന് പറയുന്ന മകൻ പലപ്പോഴും യമനിലേക്ക് പോവുകയും അവിടുന്ന് അത്തറ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇവർക്ക് അയച്ചു കൊടുക്കും. ഇവരത് മക്കയിലും മദീനയിലൊക്കെ കച്ചവടം ചെയ്തിട്ടായിരുന്നു ജീവിച്ചിരുന്നത്, അസ്മാ ബിൻ മുഖരിബ എന്ന് പറയുന്ന ഇവർ. ഇവരെ പറയപ്പെടുന്നത് ഫത്ഹ് മക്ക, മക്കം ഫത്ഹായ സമയത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരികയും പിന്നീട് അവർ ഇസ്ലാമിലായിട്ട് ജീവിക്കുകയും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്താണ് അവർ വഫാത്താകുന്നത്. അതുപോലെ തന്നെ ഇവർ ഇവർ ഇസ്ലാം സ്വീകരിച്ച് ഇവർ മക്കം ഫത്ഹിൻ്റെ മുമ്പ് തന്നെ മരിച്ചിരുന്നു, ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് ചില പണ്ഡിതരെങ്കിലും. ഏറ്റവും അസ്ബത്തായിട്ടുള്ള ഏറ്റവും സഹിയായി പറയാറുള്ള അവർ മക്കം ഫത്ഹിൻ്റെ സമയത്ത് ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും പിന്നീട് ദീർഘകാലം ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് വരെ ജീവിച്ചു ജീവിച്ചിരിക്കുകയും അവൻ്റെ ശേഷം വഫാത്താണ്. അതുപോലെ തന്നെ ഒരു രസകരമായ കാരണം ഇവർ ആ ഒരു കുറേ കാലത്തിന് ജീവിച്ചിരുന്നു, ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നു എന്നൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് പലപ്പോഴും പറയുന്നൊരു ചരിത്രമുണ്ട്. അതായത് നമ്മളെ ഒരു സഹാബിയത്തുണ്ട്, റബിയ അല്ലെങ്കിൽ റുബൈഅത്തു ബിന്തു മുഅവ്വിദ് എന്ന് പറയുന്ന ഒരു അൻസാരിയ സഹാബിയത്താണ്. അതായത് ഈ അബൂജഹലിനെ ബദർ യുദ്ധത്തിൽ വെട്ടിയ രണ്ടാൾക്കാണ് മുആദ് മുഅവ്വിദ് എന്ന് പറയുന്ന രണ്ടുപേരും അൻസാരി കുട്ടികൾ. പിന്നീട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തല വെട്ടിയെടുക്കുക ചെയ്താണ്. ഇപ്പോൾ ഈ മുഅവ്വിദ് എന്ന് പറയുന്നത് പൊതുവെ അറിയപ്പെടൽ അബൂജഹലിനെ വെട്ടിയ ആൾ, കൊന്ന ആൾ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ മകളാണ് ആര്, ഈ റബിയ അല്ലെങ്കിൽ റുബൈഅ എന്നൊക്കെ പറയുന്ന ഇവർ. അപ്പോൾ ഇവർ പറയാണ്, ഇവർ ഹദീസിൽ പറയാണ്, ഞാനും കുറേ അൻസാരി പെണ്ണുങ്ങളൊക്കെ അവിടെ കൂടിയിട്ട് അത്തർ വാങ്ങാൻ വേണ്ടിയിട്ട് ഈ അസ്മാ ബിന്ത് മുഖരിബൻ്റെ അടുത്ത് പോവുകയും അങ്ങനെ അവർക്കെല്ലാവർക്കും അത്തർ കൊടുത്ത സമയത്ത് ഇവർ ഇന്നെ തിരിച്ചറിഞ്ഞു. അതായത് മകനായ അബൂജഹലിനെ കൊന്ന ആളുടെ മകളാണ്, അതായത് മുഅവ്വിദിൻ്റെ മകളാണ്. അപ്പോൾ എനിക്കെന്തില്ല, അവരത്ര തരാൻ തയ്യാറായിരുന്നില്ല. കാരണം എന്നിട്ട് അവർ ചോദിച്ചല്ലേ സയ്യിദായ, അതായത് കൊന്ന ആളുടെ മകളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ സയ്യിദായ ആളൊന്നുമല്ല, ഞാൻ അബീദായ, അതായത് ഇവരും അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഡയലോഗ് അടിച്ച്, അപ്പോൾ ഇവിടുന്ന് ഇവരെ അങ്ങോട്ട് ഡയലോഗ് അടിച്ച്, അങ്ങനെ എന്തില്ല ഇവർക്ക് അത്ര കൊടുത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹിയാണ് എന്തില്ല നിങ്ങൾക്ക് എനിക്ക് ഏതായാലും അത്ര തരൂലായിരുന്നു ഈ റുബിയാത്ത് ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇവർ പറഞ്ഞു, എൻ്റെ അത്ര എനിക്ക് മാണ്ടന്നെ, എൻ്റെ അത്ര എന്ന് പറഞ്ഞാൽ അഞ്ച് പൈസക്ക് ഇല്ലാത്ത അത്രയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരും ദേഷ്യം പിടിച്ച് ഇറങ്ങി വരുന്നൊരു രസകരമായ ഒരു ചരിത്രം പറയുന്നുണ്ട്. പിന്നെ അവർ പുറത്തിറങ്ങി പിന്നെ അവർ പറയാണ്, സത്യത്തിൽ നല്ല അത്രയായിരുന്നു, എനിക്ക് തരാത്തോണ്ട് ഞാനെന്ത് ചെയ്തു, ഒരു വർത്താനം അങ്ങോട്ട് പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അബൂജഹലിൻ്റെ ഉമ്മ സഹാബിയത്തായിരുന്നു എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതരുടെയും അഭിപ്രായം.